عليكم ورحمة الله وبركاته. السلام عليكم دار قوم المؤمنين وإنا إن شاء الله بكم لاحقون. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ മുഴുവൻ തെറ്റുകുറ്റങ്ങളും അവൻ്റെ പ്രത്യേകമായ കൃപ കൊണ്ട് കരുണ കൊണ്ട് നമുക്ക് മാപ്പ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശിഷ്ട ജീവിതം അവൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് അവസാനം മരണം ഖൈറാകുമ്പോൾ പരിശുദ്ധമായ കലിമത്തു ത്വയ്യിബ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള ആ കലിമ ഉച്ചരിച്ചുകൊണ്ട് സ്വർഗത്തിൻ്റെ ഫോട്ടോ കണ്ടുകൊണ്ട് സന്തോഷത്തോടുകൂടി പുഞ്ചിരിയോടുകൂടി ഈ ലോകത്തു നിന്നും മരണപ്പെട്ടു പോകുവാനുള്ള മഹത്തായ സൗഭാഗ്യം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നാം ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, നാം ഈ പ്രപഞ്ചലോകത്തിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിൻ്റെ അടിമകളായി ഈ ലോകത്തിൽ സൃഷ്ടിക്കപ്പെട്ട ഒരു വിഭാഗം സൃഷ്ടികളാകും. അള്ളാഹു നമ്മെ സൃഷ്ടിച്ചപ്പോൾ തന്നെ ഉമ്മയുടെ ഗർഭാശയത്തിൽ നാലാം മാസമായിരിക്കുമ്പോൾ തന്നെ റബ്ബ് കണക്കാക്കി നമ്മുടെ അജൽ എത്രയാണ്, മരണം, നാം എത്ര നാൾ ഈ പ്രപഞ്ചലോകത്തിൽ ജീവിക്കുമെന്നുള്ളത് അള്ളാഹു കണക്കാക്കി. ആ റബ്ബ് കണക്കാക്കിയതിൽ നിന്നും ഒരല്പം പോലും നമുക്ക് കൂടുതൽ ജീവിക്കുവാൻ സാധ്യമല്ല. ഈ പ്രപഞ്ചലോകത്ത് സൃഷ്ടിക്കപ്പെട്ട ജനവിഭാഗങ്ങളിൽ നിന്നും സത്യവിശ്വാസികളുണ്ട്, അതുപോലെ തന്നെ സത്യനിഷേധികളുണ്ട്, അള്ളാഹുവിനെ നിഷേധിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിപ്പ് നിഷേധിക്കുന്ന ആളുകളുണ്ട്, ഇതൊക്കെയും താനെ ഉണ്ടായതാണെന്ന് പറയുന്ന നിരീശ്വരവാദികളുണ്ട്. എന്നാൽ ഈ പ്രപഞ്ചലോകത്തിൽ പല പല അഭിപ്രായങ്ങളുള്ളവർ, ദൈവമുണ്ടോ ഇല്ലേ എന്ന് അഭിപ്രായപ്പെടുന്നവർ, ഇല്ല എന്ന് പറയുന്നവർ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഏതൊക്കെ കാര്യങ്ങൾ നിഷേധിച്ചാലും, ഇവിടെ ദൈവത്തെ നിഷേധിച്ചാലും അള്ളാഹുവിനെ സൃഷ്ടാവായ റബ്ബിനെ നിഷേധിച്ചാലും ഒരിക്കലും തന്നെ ആർക്കും നിഷേധിക്കാൻ കഴിയാത്ത ഒരു പരമമായ യാഥാർത്ഥ്യമാകുന്നു മരണമെന്നുള്ള ആ ഒരു അത്ഭുത പ്രതിഭാസം. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ ശരീഫിലൂടെ പറയുന്നു, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ശരീരങ്ങളും മരണത്തെ രുചിക്കുക തന്നെ ചെയ്യും. വഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ. ഓരോ ശരീരങ്ങൾക്കും അവൻ്റെ പ്രതിഫലം, അവൻ ചെയ്തതായ നന്മകൾക്കുള്ള പ്രതിഫലം സ്വർഗവും അതുപോലെ തന്നെ തിന്മകൾക്കുള്ള പ്രതിഫലമായ നരകവും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നൽകുന്നത് അത് യൗമൽ ഖിയാമ, ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാളായ ഖിയാമത്ത് നാളിലാകുന്നു. ഫമൻ സുഹ്സിയ അനിന്നാരി വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. അന്നേ ദിവസം കത്തിയാളുന്ന നരകാഗ്നിയിൽ നിന്നും ആരെയാണോ അകറ്റപ്പെടുകയും അനുഗ്രഹത്തിൻ്റെ പ്രതീ പറുദീസയായ ആ സ്വർഗീയ ആരാമത്തിൽ ആരെയാണോ അള്ളാഹു എന്ന് പ്രവേശിപ്പിക്കപ്പെടുന്നത് അവരാകുന്നു ഫഖദ് ഫാസ്, അവരാകുന്നു പാസ്സായവർ. അപ്പോൾ മരണം, ആ മരണസ്മരണയിലൂടെ നമുക്ക് ഈ ലോകത്ത് നന്നാകണം. നമ്മുടെ കഴിഞ്ഞു പോയ ജീവിതത്തിൽ സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞുകൊണ്ട് റബ്ബിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങിക്കൊണ്ട് നാം അള്ളാഹുവിലേക്കൊരു മടക്കം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, വമൻ അറാദ വാഇലൻ ഫൽ മൗതു യക്ഫി. ആർക്കെങ്കിലും നന്നാകുവാൻ വേണ്ടി അവൻ്റെ ജീവിതം മെച്ചപ്പെടുത്തുവാൻ അവൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫൽ മൗതു യക്ഫി, അവന് മരണസ്മരണ തന്നെ മതിയാണെന്ന് ഷഫീഉൽ വറ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുമ്പോൾ ഓരോരുത്തരെയും ആറുകാലുള്ള കട്ടിലിലേക്ക് ഏറ്റിക്കൊണ്ട് പള്ളിക്കാട്ടിലേക്ക് നാം കൊണ്ടുപോകുമ്പോൾ നാളെ നമ്മെയും ഇതുപോലെ ചുമക്കപ്പെടുമെന്നുള്ള ഒരു യാഥാർത്ഥ്യം നാം വിസ്മരിച്ചു പോകരുത്. എങ്ങനെയായി ജീവിച്ചാലും ആരൊക്കെയായി പ്രപഞ്ചത്തിലോ ജീവിച്ചാലും ഒരു ദിവസം കാബുദൽ അർവാഹു മലക അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാമയുടെ കരാളഹസ്തങ്ങളിൽ നാം അമരുക തന്നെ ചെയ്യും. മഹാനായ ഫീമാം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഇദാ ഹമലത് ഇലൽ ഖുബൂരി ജനാസതൻ ഐകിം ബിഅന്നക ബഅദഹാ മഹ്മൂൽ. നീ ഒരാളെ ആ പള്ളിക്കാട്ടിലേക്ക് മരണപ്പെട്ടു പോയൊരു മയ്യത്തിനെ നീ ചുമന്നു കൊണ്ടുപോകുമ്പോൾ നീ ആലോചിച്ചോളണം, നീ ഓർമ്മിച്ചോളണം. ഐകിം ബിഅന്നക ബഅദഹാ മഹ്മൂൽ, ശേഷം നിന്നെയും ഇതുപോലെ ചുമക്കപ്പെടുമെന്നുള്ള ഒരു ചിന്ത നിന്റെ ഉള്ളിൻ്റെ ഉള്ളറയിലുണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് തന്നെ മതിയാകും നന്നാകുവാൻ. അതാകുന്ന നേരത്തെ ഷഫീഉൽ വറാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞ വമൻ അറാദ വാഇലൻ ഫൽ മൗതു യക്ഫി. ആർക്കെങ്കിലും ഒരു ഉപദേശിയെ തേടുന്നുവോ, നന്നാകണം, കഴിഞ്ഞു പോയ ജീവിതം അപേക്ഷിച്ച് ഇനിയുള്ള ജീവിതം നന്നാക്കണം, അള്ളാഹുവിലേക്ക് അടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുവോ, എന്നാൽ ആ മരണസ്മരണ തന്നെ മതിയാകും. എല്ലാ കളിതമാശകളെയും എല്ലാ രസങ്ങളെയും സുഖങ്ങളെയും അസ്തമിച്ചു കളയുന്ന, അസ്തമിപ്പിച്ചു കളയുന്ന, ഇല്ലായ്മ ചെയ്യുന്ന മരണം. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ പരിശുദ്ധമായ ആ മസ്ജിദിലേക്ക് കടന്നു വരുമ്പോൾ സ്വഹാബാക്കൾ അവിടെ ഇരുന്നു കൊണ്ട് തമാശകൾ പറഞ്ഞുകൊണ്ട് ആ പരിശുദ്ധ റസൂലിന്റെ ആ പള്ളിയിൽ ഇരുന്നു കൊണ്ട് ആ നക്ഷത്രത്തുള്ളരായ സ്വഹാബാക്കൾ അല്പം തമാശയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ പള്ളിയിലേക്ക് കടന്നു വന്നു. പ്രവാചകരുടെ മുഖം വിവർണമാവുകയും പ്രവാചകർ സ്വഹാബാക്കളോട് പറഞ്ഞു, സഹാബാ, അക്സിറൂ ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്, നിങ്ങളുടെ എല്ലാ രസങ്ങളും സുഖങ്ങളും മുറിച്ചു കളയുന്ന മരണസ്മരണയെ നിങ്ങൾ അധികരിപ്പിക്കൂ സ്വഹാബ. അപ്പോൾ ആ മരണസ്മരണ അധികരിപ്പിക്കുന്നതിലൂടെ ജീവിതത്തിലുള്ള ആ എല്ലാ രസങ്ങളും അസ്തമിച്ചു പോകുമെന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം നമ്മുടെ മനസ്സിൽ വരികയും അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് അടുക്കുവാൻ സാധിക്കുകയും ചെയ്യും. മഹാന്മാർ പറഞ്ഞു തരുന്ന ഈ പ്രപഞ്ച ലോകത്തിൻ്റെ നൈമിഷികമായ ഈ അവസ്ഥ, അലാ ഇന്നമ ദുനിയാ കഅലാമി നാഹിമി. അള്ളാഹു റസൂൽ പറയുന്നു, അള്ളാഹു റസൂലിൻ്റെ സ്വഹാബാക്കൾ അത് പഠിച്ചതായ മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അലാ ഇന്നമ ദുനിയാ കഅലാമി നായിമി, നീ പ്രപഞ്ചലോകത്തിൽ ഉറങ്ങുന്നവൻ്റെ ഒരു സ്വപ്നം പോലെയാകുന്നു നിന്റെ ജീവിതം. നിന്റെ ജീവിതം ഉറങ്ങുന്നവൻ കാണുന്ന സ്വപ്നം പോലെ. അപ്പോൾ എപ്പോഴാണ് ഉണരുന്നത്? ഉണരുന്നത് കാബുദൽ അർവാഹു മലക ഇസ്രായീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്ന് റൂഹ് പിടിക്കുന്നതോടുകൂടി അവൻ്റെ കണ്ണ് തുറക്കുന്നു. അവൻ അവൻ്റെ യഥാർത്ഥ ജീവിതത്തിലേക്ക് അവൻ എത്തിപ്പെടുന്നു. അപ്പോൾ മഹത്തുക്കൾ പഠിപ്പിച്ചതനുസരിച്ച് നാം അതൊക്കെയും ഉൾക്കൊണ്ടുകൊണ്ട് ഈ ജീവിതം ഉപയോഗപ്പെടുത്തണമെന്ന് ഷഫീഉൽ വറാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുന്നു. മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ആ മരണസ്മരണയിലൂടെ നമുക്ക് അള്ളാഹുവിൻ്റെ തൗബയിലേക്കും അവൻ്റെ മഗ്ഫിറത്തിലേക്കും ആകാശഭൂമികളോളം വിശാലമായ മുത്തഖീങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കപ്പെട്ടതായ ഉഇദ്ദത്തുൽ മുത്തഖീൻ എന്ന അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ പറഞ്ഞതായ ആ സ്വർഗീയ ആരാമത്തിലേക്ക് നമുക്ക് എത്തിപ്പെടണം. അതിനുവേണ്ടി അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പാപം ചെയ്തതായ പാപികളെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിളിക്കുന്നു, വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും ജന്ന. അള്ളാഹു വിളിക്കുന്നു, ധൃതിയിൽ വരൂ, വസാരിഉ ഉളരി വരൂ, വേഗം വരൂ, മഗ്ഫിറത്തിന്റെ അവൻ്റെ പാപമോചനത്തിലേക്ക് നിങ്ങൾ കടന്നു വരൂ. നിങ്ങൾ പകല് പാപം ചെയ്തവരാണോ? എന്നാൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ റബ്ബ് സുബ്ഹാനഹു വ തആല രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ അവൻ മഗ്ഫിറത്തിന്റെ വാതിൽ തുറന്നു വെച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ രാത്രിയുടെ അന്ത്യയാമങ്ങൾ നിങ്ങൾ പാപം ചെയ്തവരാണോ? എന്നാൽ പകലിൽ അള്ളാഹു അവൻ്റെ മഗ്ഫിറത്തിന്റെ കരങ്ങൾ അടിയാറിലേക്ക് നീട്ടുന്നു. അപ്പോൾ ആ റബ്ബുൽ ഇസ്സത്തിന്റെ മഗ്ഫിറത്ത് നമുക്ക് വേണോ? ആ മഗ്ഫിറത്തിലേക്ക് അള്ളാഹു വിളിക്കുന്നു. അതാണ് അള്ളാഹു പറഞ്ഞത്, വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്ന. നിങ്ങൾ അവൻ്റെ മഗ്ഫിറത്തിലേക്ക് വേഗം വരൂ, ആകാശഭൂമികളോളം വിശാലമായ സ്വർഗത്തിലേക്കും വരൂ. ആർക്ക് വേണ്ടിയാകുന്നു ആ സ്വർഗം തയ്യാറ് ചെയ്യപ്പെട്ടിരിക്കുന്നത്? ഉഇദ്ദത്തിൽ മുത്തഖീൻ, അവനെ സൂക്ഷിച്ച് അവനെ ഭയപ്പെട്ട് ജീവിക്കുന്ന മുത്തഖീങ്ങളായ ദാസന്മാർക്കാകുന്നു. അള്ളാഹുവിൻ്റെ മുത്തഖീങ്ങളായ ദാസന്മാരിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.